ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിനും പലഹാരത്തിനും ഒരുപോലെ ഇഷ്ട ആകുന്ന ഒരു മുട്ടക്കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ, ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സവോള, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് തക്കാളി, കറിവേപ്പില. പിന്നെ വേണ്ടത് എണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനം വെച്ചാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ സവോള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഈ ചോ വെളുത്തുള്ളിയും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ അരയണ്ട, എന്നാൽ കുറച്ചൊന്ന് നല്ലപോലെ ചതയണം. പിന്നെ അത് കഴിഞ്ഞ് വെച്ചാൽ തക്കാളിയും കൂടെ അതിൽ നമുക്ക് ചതച്ചെടുക്കാം. ഇതാദ്യം ചെയ്തിട്ട് പിന്നെ ബാക്കി കാണിക്കാം. നമുക്ക് ഈ ഉള്ളി മുറിച്ച് മിക്സിക്കകത്തോട്ടിടാവേ. ഉള്ളി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. ഉള്ളി, തക്കാളിയും കൂടെ നമുക്ക് മുറിച്ച് വെക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ട, ഒത്തിരി അരഞ്ഞു പോകരുത്, ഇതിലോട്ട് തന്നെ വെക്കാം. നമുക്കതിലോട്ട് തക്കാളി ഇട്ട് ചതച്ചെടുക്കാം. പാത്രം ചൂടാകട്ടെ. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചോളൂ. അല്ലെങ്കിൽ നമുക്ക് ഇത് വെളുത്തുള്ളിയും ഉള്ളി വെല്ലുള്ളിയും കൂടെ ചതച്ചതാണേ. ഇത് നമുക്കത് ഇട്ട് കൊടുക്കാം. വഴറ്റാൻ നല്ലപോലെ. ഇതിപ്പം ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. അന്നേരം ഉള്ളി നല്ലപോലെ മൂത്തോളൂ. അപ്പം നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാവേ. കരിവേപ്പില കിടന്നു അതിൻ്റെ കൂടെ തന്നെ വഴന്ന് വരട്ടെ. കളർ മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കളർ മാറി വരുമ്പോഴത്തേക്ക് ഉള്ളിയുടെ നിറമൊക്കെ മാറിയല്ലോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ തക്കാളിയും കിടന്ന് നല്ലപോലെ വഴന്ന് നല്ലതായിട്ട് എണ്ണ തെളിയണം. ആ നേരത്തിന് നമുക്ക് മുട്ട രണ്ടായിട്ട് പിളർന്ന് വെക്കാവേ. ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ പിളർന്ന് വെക്കണം രണ്ടായിട്ട്. പൊട്ടി താഴെ പൊട്ടി പോകണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പം അതിൻ്റെ മസാലയൊക്കെ ഇതിനകത്ത് കയറി ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ടിരിക്കും. തക്കാളി എണ്ണ തെളിയുന്നത് വരെ, ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത്. ഞാൻ ഒരുപാട് എണ്ണ ചേർത്തില്ല, അതുകൊണ്ട് ഒരുപാട് എണ്ണയൊന്നും കാണാനില്ല. പക്ഷേ അവിടെ ചിലയിടത്തെല്ലാം ബബിൾ വരുന്ന പോലെ തോന്നുന്നുണ്ട. എണ്ണ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി.
പിന്നെ ചോറിനോട് കൂട്ടാനാകുമ്പോൾ കുറച്ച് എരിവ് വേണം. അപ്പോൾ നമുക്ക് നല്ല നിറച്ച് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയെ നിറച്ചിട്ട് നമുക്കൊന്ന് ഒന്നുകൂടൊന്ന് വഴറ്റി എടുക്കാം. ഇനി ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. പിന്നെ ഗരം മസാല ഹാഫ് ടീസ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് ടേസ്റ്റ് കൊടുക്കാൻ മാത്രമുള്ളത് മതി. ഇനി നമുക്കിത് നല്ലപോലെ വഴറ്റാം. മുട്ട നികന്ന് കിടക്കുന്ന വെള്ളം ഒഴിച്ചു ആദ്യമേ, അത് പിന്നെ പറ്റി പറ്റി വരും. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാവേ. ചോറിനാകുമ്പം കുറച്ച് ചാറൊക്കെ വേണമല്ലോ. തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് മുട്ട അതിലേക്ക് ചേർക്കാം. തിളച്ച് വരുന്നുണ്ട്. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അതേടെ രണ്ടായിട്ട് പൊളന്ന് വിടർന്ന് പോകാത്ത മുട്ട, അപ്പം അതിനകത്ത് മസാലയൊക്കെ പിടിക്കും. നാല് മുട്ട എടുത്തിരിക്കുന്നത്. മുട്ട നികന്ന് കിടക്കുന്ന വെള്ളം ഒഴിക്കണേ. നമുക്കിത് അടച്ചിട്ട് വേവിക്കാം. നമുക്ക് നോക്കാം നമ്മുടെ മുട്ടക്കറി എന്തായെന്ന്. നമുക്ക് ഇളക്കി കൊടുക്കാവേ. തീന്ന് കുറച്ചിടാം. ആ ഉള്ളി എല്ലാം വെന്ത് കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. അടുക്കി പിടിക്കാതെ ഇങ്ങനെ അരച്ചെടുത്തതായതുകൊണ്ടേ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്, നോക്കണം ഇടയ്ക്ക്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പം നമുക്ക് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ, ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര എടുത്ത് കൊടുത്തുള്ളൂ.
അപ്പം നമുക്ക് ഓഫ് ചെയ്യാവേ. നമ്മളെ മുട്ടക്കറി റെഡിയായി.
ഇതുപോലെ രുചികരമായ പാചകങ്ങൾ കാണാൻ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്.